ഫ്രണ്ട്സ്, എല്ലാവർക്കും അനു ആൻഡ് വിധു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇതോ വഴക്കൊക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇപ്പി ഈ പാത്രത്തിൽ ഉണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ബെൽ ബട്ടണ് ഒന്ന് നെക്കി പൊട്ടിച്ചാളി. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
അപ്പം നമുക്ക് തീ പിടിപ്പിക്കട്ടെന്ന്.
അപ്പൊ നമുക്ക് തീ പിടിപ്പിക്കാം ഗായ്സ്. ഗൂയ്സ് ഗൂയ്സ്.
ആ നൂഡിൽസിൻ്റെ അത് ഇങ്ങോട്ട് നീക്കിയേക്ക്.
എന്തോ
ആ അതിലേക്കൊക്കെ പൊടിയാവൂല, അതിലേക്ക് ആക്കല്ലേ
ഇതോ
വിധു, അതിലേക്കൊക്കെ പൊടിയാവും.
വെള്ളം മൂടി. Okay, done done done. ഒരു പേപ്പർ പേപ്പർ
അനക്ക് കത്തിക്കാൻ കഴിയോ? പേപ്പർ വേണ്ട, പോളയില് തീ പിടിപ്പിക്കുക ചെയ്യാ. തീ പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ഇതിൻ്റെ പൊടികളുണ്ടാവില്ലേ, വിറകിൻ്റെ വിറകിൻ്റെ അല്ല, നമ്മൾ കത്തിക്കാൻ പോണ
നമ്മൾ കളിച്ച പേപ്പറൊക്കെ ഇല്ലേ കൊറേ
ഇത് പേപ്പർ എടുത്തോണ്ട് വന്നാ നമ്മളെ മിന്നാ മിന്നിത്തെ പേപ്പറില്ല എടുത്തോണ്ട് വാ.
അത് വാരിയിടുക കേട്ടോ ഫസ്റ്റ്.
വേണ്ടത് കത്തിയാണ്.
പേപ്പർ വേണ്ട വേണ്ട, നീ അങ്ങോട്ട് പോര്, വേണ്ട.
നീ വേണ്ട, ഞാൻ വെക്കട്ടെ.
ഇത്
ഇത് വിജയിക്കാന്നൊന്നും ഉറപ്പില്ല കേട്ടോ, നമ്മൾ ഉണ്ടാക്കി നോക്കുകയാണേ. ട്രൈ.
ഞാൻ വെച്ചോളാം. വെക്കട്ടെ. അയ്യോ, വെക്ക് വെക്ക് വെക്ക്.
പുക പുക പുക, അര നീച്ച് വാങ്ങി പുക. ചിഞ്ചുമേമ കേട്ടോ അപ്പൊ സെറ്റ് ചെയ്യണേ.
ചിഞ്ചു മാമ, നമ്മുടെ ചിഞ്ചു മാമ,
ഇല്ല,
നമ്മളെ ചിഞ്ചു മാമ.
കത്തണില്ല കത്തണില്ല. ഇവിടെ നല്ല മഴക്കാറാണ് കണ്ടോ, എന്താ മഴക്കാറ്. മഴ പെയ്യണില്ല, മഴക്കാറ് മാത്രമേ ഉള്ളൂ. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് മഴ പെയ്താ അങ്ങോട്ട് ചൂട് കുറയുമെന്ന് വിചാരിക്കണേ.
പേപ്പർ വേണ്ട, ഞാനൊരു കഷ്ണം വെക്കട്ടെ.
പൊള്ളോട്ടോ കയ്യ്.
ഇല്ല കേട്ടോ, ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചോളാം. എനിക്കിഷ്ടം അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ.
ഈ സൈഡിലേക്ക് ഇപ്പുറത്തേക്ക് ഇരുന്നു.
ചൂടായോ? ചൂടായി ചൂടായി ചൂടായി. വെള്ളം ഫുള്ള് ഒഴിക്കുക.
ഫുൾ ഒഴിക്കണ്ട, ഇത്തിരി ഒഴിക്കുക. എന്നിട്ട് നമുക്ക് നൂഡിൽസ് ഇട്ടിട്ട് അതിനനുസരിച്ച് ഒഴിച്ചാ അത് പിന്നെ ഇതായി പോവും.
ഒരേ
ആ മതി, ഇനി നൂഡിൽസ് ഇട്ടാ.
അത്
വെള്ളം
ഏ ഏ തിളക്കണം.
തിളയ്ക്കണം.
തിളക്കണ്ടേ?
ഏ വിധു, അത് മുഴുവൻ ചിന്തു.
ആ ചിന്തല്ലേ.
അത് മൂടി വെച്ചാൾ വിധു അനു, അല്ലെങ്കിൽ പുക വയ്ക്കോ.
കത്തിച്ച.
ഇതുവിന് നൂഡിൽസ് ഇഷ്ടാണോ? ഏ സൂപ്പറാ, നല്ല ഇഷ്ടാ. പുക, അയ്യോ പുക വരുന്നുണ്ടോ? ഏ അത് ചിലപ്പോ ഗ്യാപ്പ് ഇല്ലാണ്ടാവൂലേ കത്താത്തെ.
ഞങ്ങൾ കത്തിക്കുമ്പോഴൊക്കെ ഗ്യാപ്പ് ഉണ്ടാവുന്നുണ്ട്.
ഏ
നിങ്ങളൊരു അടുപ്പ് കൂട്ടായി അമ്മ ഉണ്ടാക്കിയാണ് ഗൈസ് ഈ അടുപ്പ്. എന്താ ഇത് എന്റെ മുടി തള ഒളുവെളുപ്പ് വരുന്നുണ്ട്. തളച്ചാ
ആ ട്ടോ,
തളച്ച് തളച്ച് ഏ ഫുൾ എടുത്തേ.
അതിന് കൊള്ളുന്ന ഇടുക, ഫുള്ള് ഇടുകയല്ല. അതില് നോക്ക്, ഇട്ട് നോക്ക് കുറച്ച്.
ആ വേണ്ട.
പുകം
ഇത്തിരി കൂടി വെള്ളം. ഇതെന്താ രഹസ്യം? വെള്ളം വരുന്നുണ്ടോ? നിൽക്കാണ്. കുത്തു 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 കുത്തു.
പോരെ, ആയില്ലേ?
ഞാനിട ഇതിടാനായപ്പോത്തിനു
ഞാനാ ആ മസാല ഫസ്റ്റിന് ഇടണ്ടേ? കുറച്ചിട്ടാ മതിയേ, എരു അധികമായ ഇത് കൂട്ടൂല.
കുറച്ചും കൂടി ആണ്. ആയി ക്രഞ്ചി മസാല
മതി മതി മതി.
ഇങ്ങനെ വേണ്ട, എനിക്ക് വേറെ മതി, എനിക്ക് വേറെ മതി, എനിക്കിത് വേറെ മതി. ഇതിന് വേറെ ഒന്ന് മസാല ഇടാത്ത ഉണ്ടാക്കണേ.
കേട്ടോ. ആ, നീക്കി. ആ കത്തിയോ കേട്ടോ.
കത്തുണ്ട് കത്തുണ്ട്.
ആ,
പോകണ്ടോ? ഇടുക്കേ, അനക്കത് തിന്നണ്ടേ? എന്നിട്ട്
ഇതിന് വേറെ ഉണ്ടാക്കാമ്മ.
പുക പുക വരണോക്കിയാ പുക. അവിടെ പോയിന്നാ ചേച്ചീന്റെ അടുത്ത് ഏതോക്കിയാ ചേച്ചി ഉണ്ടാക്കണോക്കിയാ.
ഒറ്റയ്ക്ക് ഉണ്ടാക്കി കൊളക്ക് ഉണ്ടാക്കാനൊക്കെ നിൽക്കണ്ട.
പോളൊക്കെ ആദ്യം തന്നെ ചെറുതാക്കി മുറിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കാ. കണ്ടാ, ചെറിയ പോള ചെറുതാക്കി മുറിച്ചിന്.
സാരിന്റെ ദുനിയ തിളക്കണ്ടേ?
അന്ന് തുറന്നു നോക്ക്, എന്താ ഈ അവസ്ഥ നോക്കാലോ. ആ ഇളക്കിക്കോ. തിളച്ചിനിട്ട സംഭവം.
തീ നീക്കി കൊടുക്ക്. തീ നീക്കണേ. അല്ല, പെടാതെ നീക്കിക്കോ. അതിലേക്കൊക്കെ പൊടി കയറും.
മൂടി വെച്ചിട്ട് ഊത്.
ആയി.
ആയില്ല ആയില്ല, അയ്യോ തിരക്കായി അപ്പത്തേക്ക്.
സാരിന്റെ ദുനിയ.
ഇനിയോടൊന്നും മുന്നോട്ട് ഇളക്കണ്ട. മറ്റേ കൂടി ഇടണോ?
ഇനി മറ്റേത് വിധുവിന് മസാല ഇടാത്ത.
അതിലേക്ക്
അല്ല, ഇത് തന്നെ തിന്നോളാം, അതിൽ തന്നെ ഇട്ടോ.
അതിലേക്ക് ഇട്ടേക്ക്.
കുറച്ചും കൂടി സ്പേസ് ഉണ്ട്, അപ്പൊ നമ്മളത് ഫുള്ളായിട്ടാണ് ഇട്ട് കൊടുക്കുക. ഇത്തിരി വെള്ളം ഒഴിക്കല്ലേ?
വെള്ളം ഒഴിക്കണ്ട, വെള്ളം വറ്റണ്ട. ഇത് വെള്ളം വറ്റാൻ മതി.
വേവോ?
ഇത് മതി, അത് മതി.
അത് ചിന്തല്ലേ, ഇതാക്ക് കുറച്ചല്ലേ ഉള്ളൂ, ഇതും കൂടെ ഉണ്ടിടാ. അല്ലേ വിധുവാ?
എന്നാ ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചേക്ക്. അത് ഇളക്കി ആ
അത് മൂടി വെച്ചിട്ട് ഊത്.
അടക്ക്.
ഇനി മൂടട്ടെ മൂടട്ടെ മൂടട്ടെ.
ഇത്തിരി വെള്ളം ഒഴിക്ക്.
വെള്ളം മതി.
ഇതും നിക്ക്. അമ്മേ, ഇജി ഊതുക. ഇത് ഊതി കൊടുത്തോ? ഇത് അപ്പത്തേക്കൊരു പാട്ടാടിയാ കുഞ്ഞേ കുഞ്ഞേ ഉണരൂ നീ. ഇങ്ങോട്ട് ഇതിലേക്ക് നോക്കിങ്ങാണ്ടേ പാടേ.
ഇവിടെ കൈ രണ്ടോ കേട്.
കണ്ണ് കണ്ണ്
ഏ ആ പാടിക്കോളെ.
എന്തൊരു മസാല ഇടണോ?
ഓമന പല്ലുകൾ. ഏ
അമ്മമ്മ ഹായ്.
ഒരു തുണി എന്തെങ്കിലും എടുത്തോണ്ട്.
ഇത് അമ്മമ്മേന്റെ അടുത്തുനിന്നില്ലേ? ഏ ഇത് ഇറക്കി വെക്കാനുള്ളത്.
ഓള് പാട്ട് പാടല്ലേ ഇനിയോ?
അത് സാരില്ല. സ്പൂൺ സ്പേസ് എന്താണ് മറ്റേ ഇതിന് പറയാ, സ്പൂണിന്റെ സ്പേസ്, സ്പൂണിന്റെ എന്താ കുന്തം, സ്പൂണിന്റെ പോലുള്ള വിറക്. പോള പോള
ചെരുപ്പാരെ കാലുമ്മലാ?
ഇളക്കാം.
ഞാൻ ആ തൊടിയില്
പുക വയ്ക്കുക, മൂടി വയ്ക്കുക.
കുറച്ചും കൂടി വെള്ളം ഒഴിക്കണ്ടേ ഇതില്?
പലകയാണ് ഒന്നത്. ഇത് പലകയാണ്.
അയ്യോ അയ്യോ അയ്യോ.
തീയില് കളിക്കല്ലേട്ടാ.
ചിക്ക് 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 ചിക്ക്.
ഇതെങ്ങട്ടാ വിധു പലകയായിട്ട്? ഇച്ചാനോ തിന്നാനാ? അല്ല, അത് നൂഡിൽസ് വെന്തിട്ട് ഇച്ചാനാ മണ്ണിൽ വെച്ചിട്ടോ?
അവിടുന്ന് ഒരു സ്പൂണും കൂടി എടുത്തിട്ടുണ്ടാ ഇത് ഇങ്ങനത്തെ കോഴിക.
അതെന്തിനാ?
ഇത് കൈ വെക്കാൻ കഴിയില്ല. വെള്ളം ഒഴിക്കട്ടെ കുറച്ചും കൂടി,
അത് എന്തുണ്ടാവും?
കുറച്ചും കൂടി എന്നാലും വെള്ളം ഒഴിക്കുക.
വെള്ളം എന്തിനാ?
ഇതില് വെള്ളമില്ല. വെള്ളമുണ്ടല്ലോ. ഇല്ലല്ലോ.
അത് എന്ത് ഇനി എന്തിനാ വെള്ളം? ആ കെട്ടി.
ഞാൻ ഒന്നും കൂടി വിറക് വിറക് വിറക്.
അത് മൂടി വെച്ചിട്ട് ഊത് Anushka.
അത് എന്ത് വെള്ളം ഒഴിച്ചാ?
ആ വെള്ളം കുറച്ചും കൂടി.
ആണ് കഴിക്കുന്നത്. അത് അത് വേണ്ട. ഇങ്ങനത്തെ പാത്രം.
ആ അതാണ്ട്. ആ എന്താണ്?
ആ കണ്ണ് നീറ്റൽ, കണ്ണ് നീറ്റൽ.
നമുക്ക് ചോറിക്കുണ്ട്. ചോറിക്കുണ്ട്.
ചൂടുക്കുണ്ടോ?
ഞാൻ പറ്റി
ഞങ്ങൾ ചൂടുക്കുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ കുപ്പായൊക്കെ പൊന്തിച്ചാണ് ഇരിക്കണേ
കൈ
ഗൈസ്.
പൂവൊക്കെ പോയി കൈ.
അരിപ്പൂവ് ഒരു വെറൈറ്റി പൂവല്ലേ, കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
എന്ത് മതി
ഇതില് വെള്ളമുണ്ട്.
വെള്ളം പിന്നെ ചോദിച്ചെടുത്തല്ലേ? വേണ്ട, അത് വെന്ത് വെള്ളം തന്നെ.
അപ്പതാ നമ്മളെ
റെഡി ആയിട്ടാ. നമുക്ക് പാത്രത്തിലേക്ക് ഇടാ.
എന്നാ ഇതുകൊണ്ട്
ചെറിയ
എനിക്ക് വേണോ?
പിടിക്കാൻ കഴിയില്ലേ?
കൈ പൊള്ളണ്ടേ,
ഈ അടുപ്പിൽ വെള്ളം ഒഴിച്ചെടുത്ത് ആ വെള്ളം
അടുപ്പൊക്കെ കെടുത്തി. ഇതാണ് കേട്ടോ പാത്രം, കുഞ്ഞി കുഞ്ഞി പാത്രം.
ആ ആ ആ എനിക്ക് എനിക്ക് വേണോ?
ആ തുണിയോട് പിടിച്ചോ, തുണിയോണ്ട് പിടിക്ക് പാത്രം.
Anushka യാണ് സെർവ് ചെയ്യണ കേട്ടാ.
അതൊക്കെയാ. ഇതൊന്നും കൂടി കഴിയില്ലേ?
ആ
എനിക്ക് എനിക്കിതാ.
തരോ തരോ. അയ്യോ
എനിക്ക് ഇത്തരെ
അടി വിധുവിന് കൊടുക്കല്ലേ, അടി എരുവാവും.
അത് വിധു, ഇത് വിധുവിന്, ഇത് മേലുള്ളതാ. ചോറിനോണ്ട് ഈ തുണി വരെ.
തിന്നോക്കിയാ വിധു സൂപ്പറാണോ നോക്കാം. എനിക്ക് ചൂടാറട്ടെട്ടാ.
ഞാനും പലകടുത്തുണ്ടാക്കി.
സൂപ്പറാ പറയുന്നാലേ, സൂപ്പറാ പറയ എല്ലാരോടും പറയ. എങ്ങനെയാ പറയല്ലേ ജി? എങ്ങനെയാ കാണിക്കല്? സൂപ്പറാന്ന് എങ്ങനെയാ കാണിക്കല്? സൂപ്പർ.
അപ്പൊ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
Super
Super
super.
Super.
എങ്ങനെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരില്ലേ നിങ്ങൾക്ക് നൂഡിൽസ്? അതേമാതിരി കേട്ടോ. ഇത് ഈ തീ കളി നിങ്ങൾ കുട്ടികളെ ഒറ്റയ്ക്ക് ചെയ്യരുത്, നിങ്ങളെ കൈ പൊള്ളും.
ആ, ഞങ്ങൾക്ക് ഞങ്ങളിവിടെ രണ്ട് വലിയ ആളുകളുണ്ടേനി കേട്ടോ. ഞാനും ഉണ്ടേനി, ഓളെ മേമയുണ്ടേനി അല്ലേ? ഏ ആ
അപ്പം നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യരുത്.
ആ ഒന്നും കൂടി വേണോ?
ഞാൻ അങ്ങനെ ചെയ്യല് ഞാൻ അങ്ങനെ ചെയ്യല് നൂഡിൽസിനോട് വലിയ കൊടുക്കും.
അതാ വിധുവിന്. അപ്പൊ ബൈ പറഞ്ഞാളി നാലേ കഴിഞ്ഞില്ലേ? ചൂട് വിധു, ചൂട് ചൂട് കൊടുക്ക്, കുട്ടിക്ക് കൊടുക്ക്.
തരാ തരാ.
എന്താണ്?
ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ബെൽ ബട്ടണും നോക്കണം. ബൈ. അത് എരുണ്ടാവും.
വിധു ബൈ പറ. വിധു, ഓ വിധു ബൈ എന്ന് പറയില്ല കേട്ടോ, ഓള് അടിയാണ്. ബൈ പറ. അതാ ചേച്ചി തരുന്നതാ. നീ ബൈ പറ. ആ സാരില്ലേ, കുറച്ചിട്ടെടുത്താളെ. ഓ ബൈ പറ വിധു, ബൈ പറ.
ബൈ.
അമ്മ കൂടെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം നമ്മളെ ചാനല്.
ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ ബെൽ ബട്ടണും നോക്കണം. ബൈ.
അപ്പൊ ബൈ.
പിന്നെ വീണ്ടും വരുന്ന ആൾക്ക് ഞങ്ങളെ കിച്ചൺ മാജിക് ഷോ. ബൈ. കാണാം. കാണാം.